ഹായ് ഫ്രണ്ട്സ്, മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട മാങ്ങ അച്ചാറാണ് കണ്ണിമാങ്ങ അല്ലെങ്കിൽ കടുമാങ്ങ അച്ചാർ. ഒരു മാസം അല്ലെങ്കിൽ 1.5 മാസം വരെ പ്രായമുള്ള കണ്ണിമാങ്ങകൾ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുന്ന ഈ അച്ചാർ ഒരു വർഷം, ഒന്നോ രണ്ടോ വർഷം വരെ നമുക്ക് കേടുകൂടാതെ സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കാൻ കഴിയും. അതാണ് ഈ അച്ചാറിൻ്റെ ഒരു പ്രത്യേകത. ഈ അച്ചാറിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് നൽകുന്നത് ഇതിൻ്റെ ഈ മാങ്ങയിലുള്ള പശയുണ്ടല്ലോ, ആ കണ്ണിമാങ്ങ പ്രായത്തിൽ ആ പശ നല്ലോണം കൂടുതലുണ്ടാവും. ആ പശയുടെ ടേസ്റ്റാണ് ഈ മാങ്ങ അച്ചാറിന് കൂടുതൽ രുചി നൽകുന്നത്, രുചിയും മണവും നൽകുന്നത്. എല്ലാ തരം നാട്ടുമാവിൻ്റെ കണ്ണിമാങ്ങയും ഈ അച്ചാറുണ്ടാക്കാൻ ഉപയോഗിക്കാം. എന്നാലും ചന്ദ്രക്കാരൻ പോലുള്ള നാട്ടുമാവിൻ്റെ കണ്ണിമാങ്ങയ്ക്കാണ് കൂടുതൽ ടേസ്റ്റ്. അതാണ് കൂടുതലായിട്ടും പണ്ട് മുതലേ ഉപയോഗിക്കുന്നത്. ചന്ദ്രക്കാരൻ്റെ മൂത്ത് പഴുത്ത മാങ്ങകളാണിത്. ഈ മാങ്ങകൾക്ക് മൂത്ത് കഴിയുമ്പോഴും ഈ വലുപ്പം തന്നെ ഉണ്ടാവുള്ളൂ. ചന്ദ്രക്കാരൻ്റെ മൂത്ത് പഴുത്ത മാങ്ങകൾക്ക് കണ്ണിമാങ്ങയിൽ നിന്ന് ഒരല്പം കൂടെ വലിപ്പം കാണും, അത്രയേ ഉള്ളൂ. അണ്ടിയും ആ മാങ്ങയുടെ അതേ വലുപ്പത്തിൽ തന്നെയുള്ള അണ്ടിയായിരിക്കും. കാമ്പൊക്കെ വളരെ കുറവ്, പക്ഷേ നല്ല സ്വീറ്റായിരിക്കും പഴുത്ത് കഴിയുമ്പോൾ. പുളിശ്ശേരി മാങ്ങ എന്നൊക്കെയാണ് ഞങ്ങളുടെ ഇവിടെ പറയണത്. പുളിശ്ശേരി, മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്നതിന് എടുക്കുന്നത് ഇത്തരം മാങ്ങകളാണ്. ഇത് 1.5 കിലോ കണ്ണിമാങ്ങ കഴുകി വൃത്തിയാക്കി കറയൊന്നും പോകാതെ തണ്ടിൽ നിന്നും കുറച്ച് കയറ്റി ഞെട്ടൊടിച്ച് ഉപ്പും കൂടെ ഇട്ട് 15 ദിവസം വെച്ചതിന് ശേഷം എടുത്തിട്ടുള്ളതാണ്. വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഉപ്പലിഞ്ഞ് കഴിയുമ്പോഴും മാങ്ങയിൽ നിന്ന് ഊറി വരുന്ന വെള്ളവും ഉണ്ടാകും. കിട്ടും. 15 ദിവസം കൊണ്ട് നന്നായിട്ട് ചുങ്ങി കിട്ടും. മാവിൽ നിന്നും മാങ്ങ പറിച്ചാൽ കറ പറ്റി പോവാതെ അന്ന് തന്നെ അത് ഉപ്പിട്ട് വെക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. രണ്ടാഴ്ച വരെ ഉപ്പിട്ട് വെച്ചിട്ടുള്ള കണ്ണിമാങ്ങയാണിത്. ഇനി ബാക്കി ചേരുവകൾ ചേർത്ത് അച്ചാറാക്കി ഭരണിയിലാക്കി സീൽ ചെയ്ത് വെക്കണം. ഇളക്കാനൊക്കെ പാകത്തിന് പറ്റിയ നല്ല വലിയൊരു പാത്രം എടുക്കുക. കടുമാങ്ങ അച്ചാറെന്ന് പറഞ്ഞാൽ നല്ല എരിവുള്ളൊരു അച്ചാറായിരിക്കും. അത് കാരണം കൊണ്ട് ഞാനിവിടെ കുറച്ച് കൂടുതലും എരിവുള്ള മുളക് പൊടി ഇടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കാശ്മീരി ചില്ലി പൗഡറും ചേർക്കുന്നുണ്ട്. ഞാൻ രണ്ട് തരത്തിലുള്ള മുളക് പൊടി ഏകദേശം ഒരേ അളവിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. എരിവ് നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ഇട്ടാൽ മതി. പിന്നെ ഉലുവയും കായവും വറുത്ത് പൊടിച്ചെടുത്തതാണ്. 50 ഗ്രാം കായവും 50 ഗ്രാം ഉലുവയും വറുത്ത് പൊടിച്ചെടുത്തിട്ടുള്ളതാണിത്. അതും കൂടെ ഇതോടൊപ്പം ചേർക്കാം. കണ്ണിമാങ്ങ അച്ചാറിൻ്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് കടുക് പരിപ്പ്. പച്ചക്കടുക് പൊട്ടിച്ചെടുത്തേക്കണത്. അതിൻ്റെ ഉള്ളിലുള്ള മഞ്ഞ നിറത്തിലുള്ള ആ പരിപ്പാണിത് വേണ്ടത്. കണ്ണിമാങ്ങയുടെ സീസണൊക്കെ ആകുമ്പോൾ ചില കടകളിലൊക്കെ കടുകിൻ്റെ പരിപ്പുണ്ടാവാറുണ്ട്. ഇത് ഞാൻ കടുക്, പച്ചക്കടുക് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തേക്കുന്നത്. നന്നായിട്ടൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. അതിനുശേഷം മിക്സിയിലിട്ടൊന്ന് ഒന്ന് കറക്കി അങ്ങ് എടുത്താൽ മതി. അപ്പോൾ നമുക്ക് പാകത്തിനുള്ള കടുക് പരിപ്പ് കിട്ടും. നമ്മളിങ്ങനെ മിക്സിയിൽ കറക്കിയെടുക്കുമ്പോൾ അതിൻ്റെ തൊണ്ടും കൂടെ കുറച്ചുണ്ടാകും. ഇത് തെള്ളി എടുക്കണമെന്നുള്ളവർക്ക് ഒന്ന് മുറത്തിലിട്ട് തെള്ളി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ തൊണ്ടുള്ളതൊക്കെ കുറച്ച് കളയാൻ പറ്റും. അപ്പോൾ ഞാനങ്ങനെയൊന്നും ചെയ്യണില്ല. ഇതിൻ്റെ ഗ്രേവിക്കൊക്കെ, ഈ അച്ചാറിൻ്റെ ഗ്രേവിക്കൊക്കെ ചെറിയൊരു കൊഴുപ്പൊക്കെ കിട്ടാനായിട്ട് ഈ തൊണ്ടൊക്കെ കിടന്നാലും നല്ലതാണ്. ഇത് 100 ഗ്രാം കടുകിൻ്റെ പരിപ്പാണ്. ഇനി വേണ്ടത് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമാണ്. ഈ വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ മാങ്ങയിൽ നിന്ന് ഊറ്റി വെച്ചിട്ടുള്ള ആ വെള്ളം തന്നെ ചേർത്തിട്ടാണ് ഈ കണ്ണിമാങ്ങയുടെ ഗ്രേവി ഉണ്ടാക്കേണ്ടത്. ഈ വെള്ളത്തിന് നല്ലതുപോലെ ഉപ്പുണ്ടാവും. അതുകൊണ്ട് ആദ്യമേ തന്നെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ മാങ്ങ ഒരെണ്ണം എടുത്ത് കടിച്ച് നോക്കുക, കടിച്ച് തിന്ന് നോക്കുക. അപ്പോൾ എന്തോരം ഉപ്പ് മാങ്ങയ്ക്ക് നല്ലതുപോലെ ഉപ്പ് പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ വെള്ളം കുറച്ച് ചേർത്താൽ മതി. ഉപ്പ് മാങ്ങയിൽ നിന്ന് ഊറ്റിയ വെള്ളത്തിന് നല്ല ഉപ്പുണ്ടാവും. അതുകൊണ്ട് നിങ്ങളുടെ ഉപ്പിൻ്റെ അളവനുസരിച്ച് മാത്രം ഈ വെള്ളം ചേർത്താൽ മതി. പോരാത്ത വെള്ളം തിളപ്പിച്ചാറിയ വെള്ളം ചേർക്കുക. ഒരുപാട് ലൂസാവാതെ ഒന്ന് കുറുകിയിരിക്കണ തരം ഗ്രേവിയാണ് വേണ്ടത്. ഇനി മാങ്ങ ഇട്ട് എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ ഗ്രേവിയുടെ ആ ഒരു അളവും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകും. ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കണുണ്ട്. ഇതിൽ വെള്ളത്തിൻ്റെ അളവൊന്നും കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. മീഡിയം അയവിലുള്ള ഒരു ഗ്രേവി കിട്ടണം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് എണ്ണയാണ്. ഞാനിത് കായം വറുത്തെടുത്തിട്ടുള്ള എണ്ണയാണ്. ഈ എണ്ണയിലിട്ടിട്ടാണ് കായം വറുത്തത്. ഇതിൽ നിന്നും കുറച്ച് ഈ അച്ചാറിലേക്ക് ചേർക്കുക. ബാക്കിയുള്ളത് നമുക്ക് അച്ചാറെല്ലാം ഭരണിയിലാക്കിയതിന് ശേഷം അതിന് മുകളിൽ ഒഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അച്ചാർ കേടാവാതെ പൂപ്പലൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എണ്ണ ചൂടാക്കിയത് ഒഴിക്കണം. കായം വറുത്തപ്പോൾ നന്നായി ചൂടായില്ലോ എണ്ണ. നന്നായി ചൂടായിട്ട് തണുത്ത് വന്നിട്ടുള്ള എണ്ണയാണ് ഈ അച്ചാറിലേക്ക് ചേർക്കേണ്ടത്. നമ്മുടെ ചാനലിൽ പലതരം അച്ചാറുകളുടെ റെസിപ്പീസ് ഉണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഇതോടൊപ്പം കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ കണ്ടോളൂ. ഇനി വൈകാതെ തന്നെ ഇതിനെ ഭരണിയിലാക്കണം.
ഇത് വലിയൊരു ഭരണിയാണ് കേട്ടോ. ഈ ഭരണിയിലാണ് ഞാൻ മാങ്ങ ഉപ്പിലിട്ട് വെച്ചത്.
കടുമാങ്ങ അച്ചാർ ഇട്ട് വയ്ക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളെടുക്കുന്ന ഭരണി വളരെ ക്ലീനായിരിക്കണം. കഴുകി വൃത്തിയാക്കി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ടുള്ള ഭരണിയായിരിക്കണം. അതുമാത്രമല്ല, കടുമാങ്ങ ഇടാനുള്ള ഭരണി കടുമാങ്ങ അച്ചാറിന് മാത്രമായിട്ടാണ് ഉപയോഗിക്കാൻ പാടുള്ളൂ. വൈനിടാനോ അല്ലെങ്കിൽ ഉപ്പിലിട്ടതിനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നിനും തന്നെ ഈ ഭരണി ഉപയോഗിക്കരുത്. ആവശ്യം കഴിഞ്ഞാൽ കഴുകി വൃത്തിയാക്കി അതിനെ വെയിലത്ത് വെച്ച് ഉണക്കി എടുത്ത് മാറ്റി വയ്ക്കുക. അടുത്ത വർഷം വീണ്ടും കണ്ണിമാങ്ങ അച്ചാറിടുമ്പോൾ ഇതേ ഭരണിയിൽ തന്നെ ഇടണം. മറ്റു പല ആവശ്യങ്ങൾക്കുമായി എടുക്കുന്ന ഭരണിയിലാണ് കണ്ണിമാങ്ങ അച്ചാർ ഇടുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ അച്ചാർ കേടാവും.
ഒരല്പം എണ്ണ ഇതിലേക്ക് ഒഴിച്ചിട്ട് അടിവശത്തൊന്ന് മൊത്തം ഒന്നാക്കിയെടുക്കണം.
നേരത്തെ നമ്മൾ ചൂടാക്കിയിട്ടുള്ള എണ്ണ തന്നെയാണ്.
ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചിറ്റിച്ച് അടിവശത്ത് മുഴുവനും ആ എണ്ണയൊന്ന് പരത്തിയെടുക്കുക. ഇനി മാങ്ങയൊക്കെ കോരിയിടാം. മാങ്ങ ഇടുമ്പോൾ ഭരണിയുടെ വക്ക് വരെ ഒന്നും നിറച്ചിടരുത്, കുറച്ച് ഗ്യാപ്പ് ഇട്ടേക്കണം. കാരണം ഉലുവയൊക്കെ നമ്മൾ നല്ലോണം ചേർക്കണതാണല്ലോ ഈ അച്ചാറിൽ. അപ്പോൾ ഉലുവയൊക്കെ ചെന്ന് കഴിയുമ്പോൾ ഇതിങ്ങനെ പതഞ്ഞ് പൊങ്ങി വരും. പതഞ്ഞ് പൊങ്ങി നമ്മൾ നിറച്ചിട്ടിട്ടുണ്ടെങ്കിൽ പതഞ്ഞ് പൊങ്ങി അത് പുറത്തേക്ക് ഒഴുകും. അങ്ങനെ പതഞ്ഞ് ഓവർഫ്ലോ വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഗ്യാപ്പ് ഇടണം. അച്ചാർ മുഴുവനും ഭരണിയിലേക്കാക്കി മാങ്ങയെല്ലാം ആദ്യം ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഈ ഗ്രേവിയും കൂടെ വടിച്ച് അങ്ങോട്ട് ഒഴിക്കുക. ഞാനൊരു പ്ലാവില വെച്ചിട്ടാണ് വടിക്കണത് കേട്ടോ. ഒരു സ്പാച്ചുല വെച്ച് നന്നായിട്ട് അങ്ങോട്ട് വടിച്ചെടുത്താലും മതി കേട്ടോ. നല്ല ഫ്ലെക്സിബിളായിട്ടുള്ള സ്പാച്ചുലയൊക്കെ ഇപ്പോൾ ഉണ്ടല്ലോ. അപ്പോൾ അതുണ്ടെങ്കിൽ അങ്ങനെ അത് വെച്ചിട്ട് അങ്ങോട്ട് വടിച്ചൊഴിച്ചാൽ മതി. എല്ലാം ഒഴിച്ചപ്പോഴും ഭരണിയുടെ മുക്കാൽ ഭാഗത്തോളം ഉള്ളൂ, നിറച്ചൊന്നും വന്നിട്ടില്ല. ഇതിപ്പോൾ കുറച്ചുകൂടെ നിറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇതിപ്പോൾ തീർന്നു. ഇനി ആ നേരത്തെ ബാക്കി വെച്ച എണ്ണ ഒരല്പം ഇതിൻ്റെ മുകളിലേക്ക് ഒഴിക്കാം. ഇനി വാട്ടിയെടുത്തൊരു വാഴയില ഈ ഭരണിക്കുള്ളിലേക്ക് വെക്കുക. അച്ചാറിൻ്റെ മുകളിലായിട്ട് എല്ലായിടവും കവർ ചെയ്ത് നിൽക്കത്തക്ക രീതിയിൽ വെക്കണം. വാഴയിലയ്ക്കും പകരമായിട്ട് നല്ല വൃത്തിയുള്ള ഒരു കോട്ടൺ ക്ലോത്ത് ആയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു പ്രശ്നമുള്ളത്, തുണിയാവുമ്പോൾ കുറച്ച് ഈ വെള്ളവും എണ്ണയും ഒക്കെ നന്നായിട്ട് അത് വലിച്ചെടുക്കും. ഇല അത് അങ്ങനെ ഉണ്ടാവില്ല. ഇലയും വെച്ചതിന് ശേഷം ബാക്കിയുള്ള എണ്ണ മുഴുവനും ഈ ഇലയിലേക്ക് ഒഴിക്കാം. ഇനി വൃത്തിയുള്ളൊരു തുണി ഉപയോഗിച്ചിട്ട് ഭരണിയുടെ വക്ക് മുതൽ എല്ലാം പുറം വശം ഒക്കെ നന്നായിട്ടൊന്ന് ക്ലീനാക്കിയെടുക്കുക. ഇനി ഭരണിയുടെ അടപ്പ് വെച്ചിട്ട് സീൽ ചെയ്ത് വെക്കണം. സീൽ ചെയ്ത് വെക്കുക എന്ന് പറഞ്ഞാൽ ഇനി നമ്മളിത് കുറേ നാളുകൾ കഴിഞ്ഞിട്ടാണ് എടുക്കുകയുള്ളൂ. അപ്പോൾ ഈച്ചയും പ്രാണിയും അതൊന്നും കയറാതെ, എയറൊന്നും കയറാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ ഒന്ന് നന്നായിട്ടൊന്ന് സീൽ ചെയ്ത് വെക്കണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ മാങ്ങ കേടാവാനൊക്കെ സാധ്യത കൂടുതലാണ്. പിരിയടപ്പുള്ള തരം ഭരണിയാണെങ്കിൽ സീൽ ചെയ്തില്ലേലും കുഴപ്പമൊന്നുമില്ല.
ഇത് കണ്ട, ഇത് ചക്ക വെളിഞ്ഞീനാണ്. ഓരോ പ്രാവശ്യം ചക്ക മുറിക്കുമ്പോൾ അതിൻ്റെ വെളിഞ്ഞീനൊക്കെ ഇങ്ങനെ ഒരു ചിരട്ടയിൽ അതിൻ്റെ പുറത്തിങ്ങനെ തൂത്ത് വയ്ക്കും. അത് ഈ ഒരു ആവശ്യത്തിനായിട്ടൊക്കെ ഞങ്ങൾ എടുക്കാറുണ്ട്. അതായത് ഈ ഭരണിയുടെ അടപ്പ് ലൂസാണല്ലോ, അപ്പോൾ അതൊന്ന് സീൽ ചെയ്ത് വെക്കണം. നന്നായിട്ട് സീൽ ചെയ്ത് വച്ചില്ലെങ്കിൽ ഈ മാങ്ങ കേടാവാൻ സാധ്യതയുണ്ട്.
ചക്കവെളിഞ്ഞ് നല്ല കട്ടയായിട്ടായിരിക്കും ഇരിക്കണത്. നമ്മൾ എന്നാ എടുക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ പകലുള്ള ആ വെയിലത്ത് ഒന്ന് കൊണ്ടുവന്ന് വയ്ക്കുക. അപ്പോൾ വെയിൽ കൊണ്ട് ആ വെളിഞ്ഞീൻ നന്നായിട്ടൊന്ന് ഉരുകി വരും.
അന്നേരം കുറേശ്ശെ കുറേശ്ശെ നമുക്ക് എടുക്കാനൊക്കെ എളുപ്പമാണ്. കയ്യിലൊരല്പം എണ്ണ തൂത്തിട്ട് ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ഈ ഭരണിയുടെ സൈഡിലും അടപ്പിൻ്റെ സൈഡിലുമായിട്ട് കൊള്ളത്തക്ക രീതിയിൽ വച്ചിട്ട് നന്നായിട്ടങ്ങ് ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ ചുറ്റും വെളിഞ്ഞീൻ വെച്ച് ഒട്ടിച്ചു വയ്ക്കുക. ഇവിടെ അച്ഛനും അമ്മയൊക്കെ ഉള്ള സമയത്ത് അച്ചാർ ഭരണിയൊക്കെ ഒട്ടിക്കണത് ഇതുപോലെയാണ്. അതുകൊണ്ട് ചക്ക സീസണിൽ വെളിഞ്ഞീൻ ഇതുപോലെ ഇങ്ങനെ എടുത്തു വയ്ക്കും. എന്നിട്ട് ഈ ഒരു ആവശ്യത്തിനായിട്ട് ഉപയോഗിക്കും. ഇതുപോലെ ചുറ്റും നന്നായിട്ടങ്ങ് ഒട്ടിച്ച് വയ്ക്കുക. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് എയർ കയറൊന്നുമില്ല. എനിക്ക് കണ്ണിമാങ്ങ അടുത്ത വീട്ടിലെ ചേച്ചി തന്നതാണ്. അത് ഉപ്പിട്ട് വെക്കുന്ന ആ വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല. ഒരു വൈകുന്നേര സമയത്താണ് കിട്ടിയത്. അത് പെട്ടെന്ന് തന്നെ അത് ചെയ്യണം, ഉപ്പിട്ടൊക്കെ വെക്കണമല്ലോ, അത് കാരണം കൊണ്ട് അതെനിക്ക് ആ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ നമ്മുടെ കടുമാങ്ങ അച്ചാർ ഭരണി സീൽ ചെയ്യലും കഴിഞ്ഞു. ഇനി ഒരു തുണി ഇട്ടിട്ട് കോട്ടൺ ക്ലോത്ത് വെച്ച് ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കെട്ടി വെച്ചാർന്നാൽ മാത്രം മതി. സാധാരണ രീതിയിൽ ഞങ്ങളിവിടെ കടുമാങ്ങ ഇടുന്നത് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ്. ആ സമയത്തായിരിക്കും കണ്ണിമാങ്ങ കിട്ടുന്നത്. അതായത് ഏകദേശം വിഷുവിൻ്റെ സമയത്ത്, ചിലപ്പോൾ വിഷുവിന് മുൻപായിരിക്കും, അല്ലെങ്കിൽ വിഷു കഴിഞ്ഞിട്ട് ഉടനെ തന്നെ അങ്ങനെയുള്ളൊരു സമയത്തായിരിക്കും കണ്ണിമാങ്ങ അച്ചാറിടുന്നത്. ആ അച്ചാറിനെ ഞങ്ങൾ ഇതുപോലെ സീൽ ചെയ്ത് വെക്കുന്നത് ഒക്കെ തുറന്ന് എടുക്കുന്നത് ഓണത്തിൻ്റെ ഒരു സമയത്താണ്. അത്രയും നാൾ ഈ ഭരണി അച്ചാറുമായിട്ട് ഇതുപോലെ ഇങ്ങനെ സേഫായിട്ട് എവിടെയെങ്കിലും മാറ്റി വയ്ക്കും. അപ്പോൾ ഇതുപോലെയാണ് ഞങ്ങളിവിടെ അച്ചാറിടുന്നത്. കണ്ണിമാങ്ങ അച്ചാർ അല്ലെങ്കിൽ നല്ല മാങ്ങ കട്ട് മാങ്ങ അച്ചാറൊക്കെ ഉണ്ടാക്കുമല്ലോ, അതൊക്കെ പണ്ട് ചെയ്യണത് അച്ഛനാണ് ഉണ്ടാക്കി എല്ലാം അടുപ്പിച്ച് കൊടുക്കും. അച്ഛനാണ് അതെല്ലാം കൂട്ടി ഭരണിക്കകത്താക്കി ഇതുപോലെ സീൽ ചെയ്ത് വയ്ക്കുന്നത്. അതും രാത്രി സമയത്തായിരിക്കും അച്ചാറുകളൊക്കെ കൂട്ടിയിടുന്നത്. പകൽ സമയത്ത് ഇതുപോലെയൊന്നും ചെയ്യില്ല. സീസണിൽ നല്ല കണ്ണിമാങ്ങയൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ അച്ചാർ ഉണ്ടാക്കി നോക്കൂട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നേക്കരുത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.